കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അതിശക്തമായ മഴയുടെ ഭീഷണിയിലാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങളുടെ നിരന്തരമായ സ്വാധീനം കാരണം അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മഴയുടെ തീവ്രതയും കടലിലെ സാഹചര്യങ്ങളും കണക്കിലെടുത്ത് പൊതുജനങ്ങളും പ്രത്യേകിച്ചും തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. നിലവിൽ മഴയുടെ തീവ്രതയ്ക്ക് കാരണമാകുന്ന പ്രധാന ഘടകം തെക്കൻ ഒഡീഷയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദമാണ്. ഈ ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് ഒരു തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നുണ്ട്. ഇത് മധ്യ ഇന്ത്യയിലും പടിഞ്ഞാറൻ തീരങ്ങളിലും മഴയ്ക്ക് ശക്തി പകരും. പശ്ചിമഘട്ട മലനിരകളിലൂടെ അറബിക്കടലിലേക്ക് പ്രവേശിക്കുന്ന കാറ്റ് ശക്തമായ നീരാവിയുമായി കൂടിച്ചേർന്ന് കേരളത്തിൽ കനത്ത മഴയ്ക്ക് വഴിയൊരുക്കും. അതോടൊപ്പം ഈ മാസം അവസാനം വീണ്ടും ഒരു പുതിയ ന്യൂനമർദ്ദ സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. സെപ്റ്റംബർ 30-ന് വടക്കൻ ആൻഡമാൻ കടലിൽ ഉയർന്ന തലത്തിലൊരു ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ സ്വാധീനഫലമായി വടക്കൻ ബംഗാൾ ഉൾക്കടലിനും മധ്യ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ഒരു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും. ഒന്നിനു പുറകെ ഒന്നായി ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുന്നത് കേരളത്തിൽ മഴക്കാലം നീണ്ടുനിൽക്കാനും മഴയുടെ അളവ് കൂടാനും കാരണമാകും. കൂടാതെ ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനം പരിഗണിച്ച് കേരളത്തിൽ വിവിധ തീയതികളിലായി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. സെപ്റ്റംബർ 28-ന് സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയാണിത്. ഈ സാഹചര്യം ഓറഞ്ച് അലർട്ടിന് തുല്യമായ ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം സെപ്റ്റംബർ 28, 29 ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയാണിത്. ഇത് യെല്ലോ അലർട്ടിന് സമാനമായ ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും ഈ മുന്നറിയിപ്പുകൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം, മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം അറബിക്കടലിൽ രൂപം കൊള്ളുന്ന ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും കാരണം തീരങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് കർശനമായ യാത്രാ നിരോധനവും ഏർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റുവീശുന്നത് കടലിൽ വൻ തിരമാലകൾക്കും കപ്പൽ യാത്രകൾക്കും അപകടകരമായ സാഹചര്യങ്ങൾക്കും കാരണമാകും. ചില അവസരങ്ങളിൽ കാറ്റിന്റെ വേഗത 60 കിലോമീറ്റർ വരെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമായിരിക്കും. അതിനാൽ നിലവിൽ മത്സ്യബന്ധനത്തിന് പോയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് സുരക്ഷിത തീരങ്ങളിൽ തിരിച്ചെത്താനും നിർദ്ദേശമുണ്ട്. തീരദേശ പോലീസും കോസ്റ്റ് ഗാർഡും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് കേരളം അടുത്ത കുറച്ച് ദിവസത്തേക്ക് മഴക്കെടുതികൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അതിനാൽ ഓരോ വ്യക്തിയും സ്ഥാപനങ്ങളും ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതാണ്. അതുപോലെ ശക്തമായ മഴയുള്ള സാഹചര്യങ്ങളിൽ അത്യാവശ്യമില്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക.
മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്രകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ തയ്യാറെടുക്കണം. അതോടൊപ്പം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. മഴ കനക്കുന്ന സാഹചര്യങ്ങളിൽ നഗരങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അഴുക്കുചാലുകൾ തുറന്ന് ശുചീകരിക്കുക. മാത്രമല്ല, ഇത്തരം സാഹചര്യങ്ങളിൽ വൈദ്യുതി തടസ്സങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. അതോടൊപ്പം ആവശ്യമായ ഭക്ഷണം, മരുന്നുകൾ, കുടിവെള്ളം, ടോർച്ച് ലൈറ്റ് എന്നിവ അടങ്ങിയ ഒരു അടിയന്തര കിറ്റ് തയ്യാറാക്കി വെക്കുക. അതോടൊപ്പം സമൂഹമാധ്യമങ്ങളിലെ വ്യാജ വാർത്തകളെ ആശ്രയിക്കാതെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവയുടെ ഔദ്യോഗിക അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കുക. കൂടാതെ അധികാരികൾ നൽകുന്ന അലർട്ടുകൾ, പ്രത്യേകിച്ചും മൊബൈൽ ഫോണുകളിൽ ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കാതിരിക്കുക. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കാരണം ന്യൂനമർദ്ദങ്ങളുടെ ചെറിയ സ്വാധീനം പോലും അതിശക്തമായ മഴയ്ക്കും പ്രളയങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് ഈ മഴ മുന്നറിയിപ്പുകൾ കേവലം പ്രവചനങ്ങളായി കാണാതെ ഒരു ദുരന്ത നിവാരണത്തിന്റെ ആദ്യപടിയായി കാണണം. മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകളും അതീവ ജാഗ്രതയും വഴി മഴക്കെടുതികളുടെ ആഘാതം കുറയ്ക്കാൻ നമുക്ക് സാധിക്കും.